നീ ധരിച്ച വസ്ത്രം നിന്റെ ഒരു ദിനമുണ്ട് നീ കുളിച്ച നിന്റെ കുളിക്കു പുറമെ നിന്റെ കുടുംബക്കാർ കുളിപ്പിക്കുന്ന ഒരു ദിനമുണ്ട് നിന്റെ കണ്ണുകൾ അടച്ചു വെക്കുന്ന ഒരു ദിനമുണ്ട് നിന്റെ കാലിൻ്റെ വിരലുകൾ കൂട്ടിക്കെട്ടുന്ന ഒരു ദിനമുണ്ട് നിന്റെ കൈകൾ പോലും നിക്ഷലമാക്കപ്പെടുന്ന ഒരു ദിനമുണ്ട് അന്ന് നിനക്ക് ഏറ്റവും മനസമാധാനത്തോടുകൂടി ചുറ്റുഭാഗത്തുള്ളവർ വിങ്ങിപ്പൊട്ടിക്കരയുന്ന അന്ന് നിനക്ക് നിന്റെ സൃഷ്ടാവിന്റെ അടുത്തേക്ക് മടങ്ങി പോകണമെങ്കിൽ ചേർത്ത് കടത്തി മൂന്ന് പിടി മണ്ണുപാരിയിട്ട് കുടുംബക്കാർ തിരിച്ചു പോകുമ്പോ ആ പടച്ച റബ്ബിന്റെ പള്ളിക്കാട്ടിലെ ആരടി മണ്ണിൽ നാഥന്റെ സ്നേഹത്തിന്റെ അനുഗ്രഹത്തോട് കൂടി നിനക്ക് ജീവിക്കണമെങ്കിൽ നിനക്ക് ജീവിതം തന്ന നിന്റെ സൃഷ്ടാവിനോട് നിനക്കായുസ് തന്ന നിന്റെ സൃഷ്ടാവിനോട് നിനക്ക് ജീവിതത്തിന്റെ വലിയ ജോലി തന്ന സിട്ടാവിനോട് നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം ആ അധ്വാനിക്കാൻ വേണ്ടി ആ ദുനിയാവ് ഈ ദുനിയാവിലേക്ക് നിയോഗിക്കപ്പെട്ട നമ്മൾ ആരും ഇന്ന് നമുക്കുണ്ടെന്ന് അവകാശപ്പെടുന്നതൊന്നും കൊണ്ടുവന്നവരല്ല ആകാശലോകത്ത് നിന്നും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നൽകിയ അനുഗ്രഹം മാത്രമായിരുന്നു ഈ ലോകത്തേക്ക് ജനിച്ചു വീയുന്ന നമ്മളെ കയ്യിലുണ്ടായിരുന്നതെങ്കിൽ ഈ ലോകത്ത് നേടിയതും വെട്ടിപ്പിടിച്ചതും സംരക്ഷിച്ചതും എത്രയേറെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാം ഈ ലോകത്ത് ഉപേക്ഷിച്ചു പോകുന്ന അവസാനത്തെ യാത്ര നെറ്റിത്തടത്തിലെ വിയർപ്പം പുഞ്ചിരിക്കുന്ന മുഖവുമായി നമ്മളെ സൃഷ്ടാവിനെ കണ്ടുമുട്ടാനായിരിക്കണം നമ്മൾ ഓരോരുത്തരും ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത് പ്രൊഫഷണൽ രംഗത്ത് ഏത് രംഗത്ത് നമ്മൾ എത്തിപ്പെട്ടാലും വിശ്വാസത്തിൻ്റെ കരുത്ത് ഒരാൾക്ക് മുൻപിലും നമ്മൾ അടിയറവക്കാൻ പാടില്ല എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിനോട് എൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ശ്വാസം വരെ എനിക്ക് നന്ദിയുണ്ടാകുമെന്ന ബോധമാണ് ഏത് ജോലിയിൽ ഇടപെടുന്ന വ്യക്തികൾക്കും ഉണ്ടാകേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി അതുകൊണ്ടായിരുന്നല്ലോ പാലിൽ വള്ളം ചേർക്കുന്ന വെള്ളം ചേർക്കാൻ കൽപ്പിച്ച ഉമ്മയോട് ഉമ്മ പാലിൽ വള്ളം ചേർക്കുന്നതു ഉമർ കണ്ടിട്ടില്ലെങ്കിലും എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച സൃഷ്ടാവ് ആ റബ്ബ് കാണില്ല ഉമ്മ എന്ന് കണ്ണുനീരോടെ തിരിച്ചു ചോദിച്ച ഒരു പാൽക്കാരി പെൺകുട്ടിയുടെ വിശ്വാസത്തിന്റെ കരുത്തായിരിക്കണം ജീവിതത്തിന്റെ ഏത് രംഗത്ത് ഇടപെടുന്ന സമയത്തും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത് അരുതാലയങ്ങൾ കശാപ്പ് ശാലകളാകുമ്പോ മനുഷ്യന്റെ ശരീരങ്ങൾ വെട്ടിമുറിച്ച് കോടികൾ സമ്പാദിക്കുന്ന കശാപ്പ് ശാലകൾ ഉയർന്നു വരുമ്പോ തന്റെ മുൻപിലേക്ക് കടന്നു വരുന്ന ഓരോ രോഗികളെയും സൃഷ്ടാവിന്റെ സ്നേഹത്തിന് വേണ്ടി കണ്ടെത്തുന്നവനാകുന്ന നല്ല പ്രൊഫഷണൽ മേഖലകളിൽ ഇടപെടുന്നവരായി മാറാൻ നമുക്കോരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച് ചേർക്കേണ്ട മിശ്രിതങ്ങളൊന്നും ചേർക്കാതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ആയിരക്കണക്കിന് ബിൽഡിങ്ങുകളും പൊട്ടിപ്പൊളിയുന്ന പാലങ്ങളും നിർമ്മിക്കപ്പെട്ട ഏതെങ്കിലും രൂപത്തിലുള്ള മനുഷ്യന്റെ ഇടപെടലുകളെ കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണങ്ങളും ഈ കേരളക്കരയിലും ലോകത്തിന്റെ മാനാഭാഗത്തും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഒരു യഥാർത്ഥ വിശ്വാസി മനുഷ്യൻ അവൻ ഏറ്റെടുക്കുന്ന ഏത് രംഗത്തും ബോധ്യപ്പെടുത്തി ബോധ്യമുള്ള രൂപത്തിൽ അവന്റെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം മാസങ്ങൾക്ക് മുൻപ് കേരളക്കരയിൽ നമ്മൾ കേട്ടു എം ബി ബി എസും ഗൈന എടുത്തൊരു ഡോക്ടർ ആശുപത്രിയിൽ ചികിത്സക്ക് വന്ന സാധുവായ ഒരു ആദിവാസി പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതിൻ്റെ പേരിൽ ബസ് സ്റ്റാൻഡിലെ കൺഫർട്ട് സ്റ്റേഷനിൽ ആ പെൺകുട്ടി പ്രസവിച്ചു പോകുകയും ആ കുഞ്ഞ് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പ്രൊഫഷണൽ രംഗത്തെ സഹോദരങ്ങളെ അറിവിനേക്കാൾ തിരിച്ചറിവുണ്ടാകണം കയറി വരുന്നവരുടെ കണ്ണുകളിൽ ദൈവത്തിന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം നമ്മൾ ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകുമ്പോൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചുണ്ടുകൾ അറിഞ്ഞവരും അറിയാത്തവരുമായിട്ട് നമുക്കായി പ്രാർത്ഥിക്കാനുണ്ടാവണം ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് എൻ്റെ തൊട്ടടുത്തുള്ള മഹലിൽ പെട്ടെന്നൊരു മരണം സംഭവിക്കുകയുണ്ടായി രാത്രി എട്ടേ മുക്കാലിന് മരിച്ച മരണത്തിൻ്റെ മയ്യത്ത് നമസ്കാരം പിറ്റേന്ന് നേരം വെടുത്ത സുബിഹിക്ക് ശേഷം എന്നു തീരുമാനിക്കപ്പെടുകയും ചെയ്തു പിറ്റേന്ന് നേരം വെളുത്ത ആ സുബിഹി നമസ്കാരത്തിന് ആ പള്ളിയിലേക്ക് ചെന്നു നോക്കിയപ്പോൾ കാസർകോട് കുമ്പള എന്ന പ്രദേശത്തുള്ള ഒരു മനുഷ്യൻ ആ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെത്തിയിട്ടുണ്ട് അത്ഭുതത്തോടെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു താങ്കളുടെ ഏതെങ്കിലും ബന്ധുവാണോ എങ്ങനെ ഇത്ര നേരത്തെ താങ്കൾ ഇവിടെ എത്തി അദ്ദേഹം പുഞ്ചിരിച്ചു കൊണ്ട് തിരിച്ചു പറഞ്ഞു ഞാൻ വിവരമറിയുന്നത് ഒമ്പതര മണിക്ക പത്തേ മുക്കാലിനുള്ള ട്രെയിനിൽ ഞാനും എൻ്റെ ഭാര്യയും മംഗലാപുരത്തെ കുമ്പളയിൽ നിന്നും ആ ട്രെയിനിൽ കയറി പുലർച്ചെ മൂന്നേ പത്തിന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടുന്ന് ഓട്ടോ വിളിച്ച് നാല് പത്താകുമ്പോഴേക്കും ഞങ്ങൾ മന്മണ്ടയിലെ പള്ളിയിലെത്തി വീണ്ടും ഞാൻ ചോദിച്ചു ആരാണി കിടക്കുന്ന മരിച്ച വ്യക്തി നിങ്ങളുടെ ബന്ധുവാണോ ഏതെങ്കിലും അർത്ഥത്തിലുള്ള സുഹൃത്താണോ ആ സങ്കടത്തോടുകൂടി ആ മനുഷ്യൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് അല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഹജ്ജിന് പോയിരുന്നത് ഹജ്ജിന്റെ അവസാനത്തെ കർമ്മം ജംറയിൽ കല്ലെറിയുന്ന അന്ന് ആദ്യത്തെ കല്ലെറിന് ഞാൻ ബോധരഹിതനായി വീണു ക്ഷീണം കൊണ്ടും പ്രയാസങ്ങളെ കൊണ്ടും അന്നൻ്റെ അരികിലുള്ള ഈ മനുഷ്യൻ ഇടത്തെ കൈകൊണ്ടെന്നെ താങ്ങി പിടിച്ചു അവിടെ നിന്ന് അങ്ങോട്ട് പതിനാറ് ദിവസം ഈ മനുഷ്യനായിരുന്നു ആശ്വാസം ആശ്വാസമെന്ന് ആ മനുഷ്യൻ കണ്ണുനീരോടെ പറയുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ഞാൻ വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞാനും അവനും തമ്മിലുള്ള ബന്ധത്തിന് എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഈ ലോകത്ത് നിന്നും നാളെ റബ്ബിന്റെ മണ്ണിലേക്ക് തിരിച്ചറിഞ്ഞി കടക്കുമ്പോ അറിഞ്ഞവരും അറിയാത്തവരുമായ ആയിരങ്ങളുടെ പ്രാർത്ഥന കിട്ടണോ എങ്കിൽ നിങ്ങൾ ഇടപെടുന്ന ഏത് ജോലിയുടെ രംഗത്തും നിങ്ങൾക്ക് സിട്ടാദിനെ ഭയക്കാൻ സാധിക്കണം ആ സിട്ടാദിനെ പഴക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജോലി നിങ്ങളുടെ കുടുംബം ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകാനും സാധിക്കണം ഇന്ന് പൊതുവെ പല ഒരു പ്രയാസം പ്രൊഫഷണൽ മേഖലകളിൽ ഇടപെടുന്നവൻ്റെ തിരക്ക് ജീവിതത്തെ താറുമാറാക്കുന്നു ദാമ്പത്യ ജീവിതത്തെ പ്രയാസപ്പെടുത്തുന്നു ഒരുപാട് കുടുംബങ്ങൾ അഭിനയങ്ങളുടെ ലോകത്ത് പരസ്പരം വഞ്ചിക്കലും പരസ്പരം ജാര ജാലചാരത്തികളാകലും ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ചിന്തിപ്പിക്കുന്ന നവ ലിബറൽ ചിന്താഗതികൾ ഇന്ന് മക്കളിൽ മാത്രമല്ല പ്രൊഫഷണൽ രംഗത്ത് പോലും പിടികൂടപ്പെട്ടുകൊണ്ടിരിക്കുന്നു ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കുത്തുന്ന മുണ്ടുകളും നാവിനടിയിൽ തിരികലും മൂക്കിലേക്ക് വലിച്ചുകയറ്റലുമാണ് ആണത്തത്തിന്റെ ലക്ഷണമെന്ന് തെറ്റിദ്ധരിച്ച നിരവധി സ്റ്റുഡൻസുകൾ ഇന്ന് പോലീസുകാരന്റെ കരാഗ്രഹത്തിലേക്ക് അടക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ക്യാമറക്ക് മുൻപിലും പിന്നിലും അഭിനയിക്കുന്ന കൊറോണയ്ക്ക് വേണ്ടി പാത്രമുട്ടാൻ കൽപ്പിച്ച ഈ കേരളത്തിന്റെ ഒരു മഹാനടൻ പോലും ഇത്തരത്തിലുള്ള പ്രകൃതി ആളുകളെ ഞാൻ എന്റെ കുടുംബത്തിൽ കയറ്റുമെന്ന് സമൂഹത്തിന്റെ മുഖത്തടിക്കുന്ന വർത്തമാനം പറയുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ ഏത് തരക്കിലാണെങ്കിലും നമ്മളെ കുടുംബത്തെ നമ്മൾ കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കണം ആ സ്നേഹപരമായ പെരുമാറ്റം കുടുംബത്തോടുള്ള ആദരവ് ഓരോരുത്തരും അവനവന്റെ കുടുംബത്തിൽ നിന്ന് മക്കളിലേക്ക് ഏറ്റെടുത്തു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട് ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഇതേ ജില്ലയിൽ ഒരു സാധുവായ രക്ഷിതാവ് ആത്മഹത്യ ചെയ്തു കാരണം അദ്ദേഹവും ഭാര്യയും ഒറ്റക്കായിരുന്നു ഭാര്യ അസുഖബാധിതയായി അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി തിരിച്ചുപോയപ്പോൾ ഏകാന്തതയിലും മാനസിക വിഷമത്തിലും അസാധുവായ രക്ഷിതാവ് ആത്മഹത്യ ചെയ്തു അദ്ദേഹത്തിനുള്ളത് രണ്ടാൺകുട്ടിയും ഒരു പെൺകുട്ടിയുമായിരുന്നു വിദ്യാഭ്യാസത്തിൻ്റെ അപ്പുറത്തേക്ക് ലോകം കീഴടക്കാനും പണം സമ്പാദിക്കാനും മത്സരിച്ചോടുന്ന മക്കൾക്ക് മുൻപിൽ രക്ഷിതാക്കൾ വേണ്ടാത്തവരായി മൂന്ന് മക്കൾക്ക് വേണ്ടി നെഞ്ചു ജീവിച്ച മാതാപിതാക്കളുടെ അവസാനത്തെ നിമിഷത്തിൽ പോലും തൻ്റെ നാവുകളെ കൊണ്ട് ഉമ്മയെന്ന് വിളി കേൾക്കാൻ ഭാഗ്യമില്ലാതെ പല ഉമ്മമാരും അള്ളഹാന്റെ അരികിലേക്ക് മടങ്ങി സ്വന്തം കുടുംബത്തിന് വേണ്ടി തന്റെ നെഞ്ചു വിരിച്ച് വേർപ്പ് വറ്റിച്ച് ജീവിച്ചിരുന്ന പല പിതാക്കളും മക്കളാൽ ഒരു പിടി മണ്ണ് കവറിലേക്ക് കിട്ടാതെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പ്രൊഫഷണൽ മേഖലകളിൽ സ്വന്തം ജോലിയിൽ സ്വന്തം കുടുംബത്തെ സ്നേഹിക്കുന്നവരെ നാളെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ഉത്തരം പറയേണ്ട ഒരു ചോദ്യം കൂടി ഉണ്ടാകും നിങ്ങളെ നിങ്ങളാക്കിയ നിങ്ങളെ കാണുന്നതിന്റെ മുൻപേ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയ പിതാവിന്റെ ബീജം ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞ് മാതാവിന്റെ ഗർഭാശയത്തിന്റെ മൂന്ന് ഭിത്തുകൾക്കുള്ളിൽ അള്ളിപ്പിടിച്ച് ലോകത്തിന് വരെ മറ്റൊരാൾക്കും സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കാത്ത ഈ രൂപത്തിൽ നിങ്ങളെ സൃഷ്ടിക്കാൻ കാരണക്കാരായ നിങ്ങളുടെ മാതാവിന്റെ ഉദരത്തെ കുറിച്ചും പിതാവിന്റെ വേർപ്പുകളെ കുറിച്ചും ഉത്തരം പറഞ്ഞിട്ടല്ലാതെ കാലിന്റെ ഒരടി മുൻപോട്ട് വെക്കാൻ ലോകത്തൊരു മക്കൾക്കും റബ്ബവകാശം നൽകുകയില്ലാഹുവിന്റെ നിങ്ങൾക്കല്ലാന്റെ തൃപ്തി കാണണോ എങ്കിൽ നിങ്ങളെ മാതാപിതാക്കളുടെ തൃപ്തി കാണണം നിങ്ങൾക്കല്ലാന്റെ കോപം കാണണോ നിങ്ങളുടെ മാതാപിതാക്കളുടെ കോപം അതിന് കാരണമായി തീരും പാതയോരവക്കിലും കടത്തിണ്ണയിലും വീട്ടിന്റെ പോർച്ചിലും ആർക്കും വേണ്ടാതെ തള്ളിയിടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശരീരത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും മറവിൽ തൻ്റെ കുടുംബത്തിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഒരു ഉമ്മ വാപ്പ ഈ കുടുംബത്തിന്റെ തിരിച്ചുപോയതെങ്കിൽ പറയുന്ന ഒരു വാക്കുണ്ട് ഒരാളാവട്ടെ രണ്ടാളാവട്ടെ ചേ എന്ന വർത്തമാനമോ നീ നോക്കാതെ അവർ നിന്നെ സംരക്ഷിച്ചതുപോലെ അവർക്ക് അവർക്ക് വേണ്ടി വേണ്ടി സമയം കണ്ടെത്തി സ്നേഹം ഫലാത്തോലെ അവരെ നീ പരിപാലിച്ചിട്ടില്ല എങ്കിൽ കൊമ്പത്തെത്തിയാലും നീ ഏത് ഡിഗ്രി നേടിയാലും നീ എവിടെയൊക്കെ സ്ഥാനമാനങ്ങൾ വാങ്ങിക്കൂട്ടിയാലും എത്ര കോടികൾ നിനക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിലും അറിയണേ മക്കളെ ഏറ്റവും വലിയ അറിവ് ഡിഗ്രി പെറ്റ ഉമാന്റെ കണ്ണുനീരറിയോപ്പാന്റെ തേങ്ങ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്കുള്ളിൽ നിന്നാണ് നമ്മുടെ തുടക്കം എന്ന് ചിന്തിക്കുന്ന വലിയൊരു മനസ്സിന്റെ ഉടമയാകാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ ലോകത്ത് നമ്മളെ സൃഷ്ടിച്ച സുട്ടാവിന് പോലും നമ്മളോട് ഓരോരുത്തരോടും സ്നേഹമുണ്ടാവുകയുള്ളൂ അതിനെന്തു വേണം മാതാപിതാക്കളെ സംരക്ഷിക്കപ്പെടണം കവി കൈകൾ മറന്നു മറന്നു ഞാൻ ഞാൻ വേദന ഒരുപാട് ിൽ തന്റെ കുഞ്ഞിരി പിടിച്ച് പാട്ടുപാടിയ നിങ്ങളുടെ ഉമ്മ ഹസ്ബി റബ്ബി എന്ന് പാടിപ്പറഞ്ഞ് ഉറക്കിന്റെ ലോകത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയ നിങ്ങളുടെ ഉമ്മ വിസർജിക്കുന്ന വിസർജ്യം അറപ്പില്ലാതെ മൂത്രത്തിൽ പോലും നിങ്ങളെ നിങ്ങളെ ും നിങ്ങൾക്കാദ്യമായി ഉമ്മയുടെ നിങ്ങൾ നിങ്ങൾ ആദ്യം വലിച്ച ശ്വാസം ആദ്യത്തെ നിങ്ങളുടെ ഉമ്മയുടെ കരുതലാ ലോകത്തൊരു ഓപ്പറേഷനും ലോകത്തൊരു ഡോക്ടർക്കും മുറിച്ചു മാറ്റാനാവാത്തൊരു പൊക്കുൾ കൊടി നിങ്ങളുടെ വയറ്റത്തുണ്ടെങ്കിൽ ഉറപ്പിച്ചോ മക്കളെ ആ മാതാപിതാക്കളുടെ കണ്ണുനീര് നമ്മളുടെ കാൽ ചുവട്ടിൽ വീണിട്ടുണ്ട് എങ്കിൽ അതൊരഗ്നിയായി അതൊരു നമ്മളെ ഓരോരുത്തരെയും കത്തിച്ചു കളയും എന്ന വിശ്വാസത്തോടെ ഏത് തിരക്കിനിടയിലും മാതാപിതാക്കളെ സംരക്ഷിക്കാനും അവർക്ക് സമയം കൊടുക്കാനും സമയം കണ്ടെത്തണം അതോടൊപ്പം തന്നെ മക്കളെയും ശ്രദ്ധിക്കണം ഇന്നത്തെ കാലഘട്ടത്തിൽ തലമുറകൾ മാറിക്കൊണ്ടിരിക്കുകയാണ് നല്ല നല്ല രക്ഷിതാക്കളുടെ മക്കൾ വൈവിട്ട ജീവിതത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു സുഭിക്ഷമായ ഭക്ഷണം സുഭിക്ഷമായി പണം കിട്ടുന്ന ലോകം അതുകൊണ്ട് തന്നെ പേരറിയാത്ത പല ആളുകളും പേരറിയാത്ത പല സാധനങ്ങളും കേരളത്തിലേക്ക് പോലും എത്തിക്കൊണ്ടിരിക്കുന്നു വ്യത്യസ്തമായ ക്യാമ്പസുകളിൽ ദുരന്ത ഭൂമികളായി മാറിക്കൊണ്ടിരിക്കുന്നു അവസാനം രാഷ്ട്രീയക്കാരന്റെ ചട്ടുകങ്ങളാകുന്നു പേനക്കത്തിക്കൊണ്ട് സഹപാഠിയുടെ ശരീരത്തിൽ ചിത്രം വരയ്ക്കുന്നു റാഗിങ്ങിന്റെ പേരും പറഞ്ഞ് പാവപ്പെട്ട കുട്ടികളുടെ ക്ലോസറ്റിൽ മുഖം പിടിച്ച് താഴ്ത്തി അവസാനം മൃഗീയമായി കൊല ചെയ്യുന്നു കോംബസ് കൊണ്ട് കുത്തി രക്തത്തിന്റെ അടയാളം പെടുത്തുന്നു രക്ഷിതാക്കളെ നമ്മളെ മക്കളാണ് അതിന് കാരണമെങ്കിൽ ചിന്തിക്കണേ കുടുംബം രക്ഷപ്പെടുത്താത്തവൻ ലോകത്തെ ഏറ്റവും വലിയ പരാജയം പെട്ടവൻ കൂട്ടത്തില ലോകം എത്ര നേടിയാലും കുടുംബം നേടണം കുടുംബത്തെ കാക്കണം കുടുംബത്തെ രക്ഷപ്പെടുത്തണം എന്റെ മക്കൾ നാളെ എനിക്ക് ഉപകാരപ്പെടണം എന്ന ചിന്തയിൽ നമ്മളെ മക്കളെ സംവിധാനിക്കാൻ സാധിക്കണം എന്റെ കബറിന്റെ അരികിൽ വന്ന് ഒരു പെണ്ണെന്റെ മകന് ഒരു ഉമ്മ എന്ന സ്ഥാനത്ത് വലിയ സന്തോഷമുണ്ടാകണം ഒരു പിതാവിന്റെ സ്ഥാനത്ത് വലിയ ആഹ്ലാദം ഉണ്ടാകണം അതിനെന്തു വേണം മക്കളുടെ കൂടെ ഇരിക്കണം അവരുടെ മനസ്സറിയണം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാർക്ക് വാങ്ങിയ ഒരു ചെറുപ്പക്കാരൻ ഇക്കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു പത്രത്താളുകൾ അത് ആഘോഷിച്ചു മക്കളും രക്ഷിതാക്കളും ഇന്നത്തെ കാലഘട്ടത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു ദുരന്തമാണ് മെന്റൽ ഡിപ്രഷൻ എന്ന മേഖല മാനസികമായി മക്കൾ തകരുന്നു ചൂഷണം ചെയ്യാൻ മീഡിയകൾ കാത്തിരിക്കുന്നു ഭക്ഷണത്തിന്റെ നിറം പിടിപ്പിച്ച ലോകത്തേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്നു വ്യത്യസ്തമായ ലൈംഗിക അഭിരുചികളിലൂടെ നമ്മുടെ ഗൗമനങ്ങളെ അവർ സ്വാധീനിക്കുന്നു എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഗെയിമിന്റെ മറവിൽ പോലും ശാരീരികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളെ മക്കളെ ചൂഷണം ചെയ്യുന്ന അത്തരത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സൈബർ കുറ്റവാളികൾ നമ്മളെ വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ നമ്മൾ അറിയാതെ വരുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളെ ശ്രദ്ധ കൊടുക്കണം ഏത് പ്രൊഫഷണൽ തിരക്കിനിടയിലും നമ്മളെ മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി എന്നിട്ട് നമുക്ക് പറയാൻ പറ്റണം ഞാനെന്ന കുടുംബം ഈ ലോകത്ത് ഏറ്റവും അള്ളാഹുവിന്റെ തൃപ്തിപ്പെട്ട കുടുംബമാണെന്ന് ആ തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ജീവിച്ചവരാകുന്നത് അല്ലാതെ ഇന്ന് ചില ആളുകൾ പറയുന്നത് പോലെ മട്ടിൽ കെട്ടിപ്പൊക്കി ലോൺ രാജ്യങ്ങളായ രാജ്യങ്ങൾ തെരഞ്ഞ് വ്യത്യസ്തമായ ഭംഗി തോന്നിപ്പിക്കുന്ന കൊട്ടാരങ്ങൾ നിർമ്മിച്ച് റൂമിൽ ശീതീകരിക്കപ്പെട്ട ബെഡിൽ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല ബെഡിൽ രണ്ട് ഭാഗത്തേക്കും കടന്ന് ചെരിഞ്ഞുകടന്ന് കൂടപ്പടിച്ച പത്താം ക്ലാസ്സുകാരനോട് നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിലും ചാറ്റ് ചെയ്ത് കിടക്കാനാണെങ്കിൽ എന്തിനാ മനുഷ്യരെ ജീവിതം എന്തിനാണ് ഈ പണം എന്തിനാണ് ഈ കൊട്ടാരം കുടിലുകളിൽ സമാധാനം കണ്ടെത്താനുള്ള ഒരു കാരണം ധാരാളം ഉണ്ടാവുക എന്നതല്ല ഐശ്വര്യം എല്ലാവരെയും കാണിക്കാൻ വേണ്ടി എല്ലാവർക്കും മുൻപിലും ഞാൻ ഒരു വലിയ വിജയമാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ജീവിക്കൽ അല്ല ജീവിതം വാരിപ്പിടിക്കൽ അല്ല ജീവിതം സമ്പാദിക്കൽ അല്ല ജീവിതം മനസ്സിന്റെ ഐശ്വര്യത്തോടുകൂടി ഉള്ളതൊരു കാരക്കയാണെങ്കിലും അതെട്ട് കഷണങ്ങളായി ചീന്തിയെടുത്ത് എട്ട് സഹാപത്തിന് കൊടുത്ത് ഭംഗിയായി മൂടിപ്പതച്ചു മധീനത്തെ പള്ളിന്റെ ഓരത്ത് കിടന്നുറങ്ങിയ ഒരു സമാധാനമുണ്ടല്ലോ ചിമ്മിനി വിളക്കിന്റെ വെളിച്ചത്തിൽ കണ്ടത്തിന്റെ സ്വപ്നങ്ങൾക്ക് മുൻപിൽ സമാധാനത്തോടെ ജീവിച്ച ഒരു സഹാപത്തിന്റെ ജീവിതം അതുണ്ടാകണമെങ്കിൽ മനസ്സ് തുറന്ന് സ്നേഹിക്കണം മനസ്സ് തുറന്ന് ജീവിക്കണം ആർക്ക് വേണ്ടി എന്റെ റബിന് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ കറുത്തവളുടെ അബൂദർ കുറ്റബോധം കൊണ്ട് ഒരു ബിലാൽ ബിലാൽ നോക്കി പുഞ്ചിരിയോടെ തിരിച്ചു പറയുന്ന വേണ്ടി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു ഐ എസ് എം പ്രൊഫക്സലും ഇത് സംഘടിപ്പിക്കുന്ന ഡോക്ടേഴ്സും ഇതിനുവേണ്ടി പണിയെടുക്കുന്ന വളണ്ടിയർമാരും ഇവരൊക്കെ നിങ്ങളെ സ്നേഹിച്ചത് നിങ്ങളിൽ നിന്നൊരു നല്ല അനുമോദന വാക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല പൂച്ചണ്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല ഏതെങ്കിലും അർത്ഥത്തിലുള്ള സഹായങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല മറിച്ച് നാളെ സിട്ടാവിന്റെ മുൻപിലേക്ക് രേഖപ്പെടുത്തപ്പെടുന്ന അന്ന് എൻ്റെ സിട്ടാവ് ചോദിക്കും നീ അത് എത്തിച്ചു കൊടുത്തിരുന്നോ എന്ന് ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സമൂഹത്തിന്റെ ഭദ്രത കൈവരിക്കാൻ സമുദായത്തിന്റെ മന ജീവിതത്തിന്റെ രീതികളിൽ മാന്യതയുടെ രംഗങ്ങൾ കൊണ്ടുവരാൻ വിശ്വാസത്തിന്റെ കരുത്ത് പ്രകടിപ്പിക്കാൻ ഇതുപോലെ ഇനിയും ഇനിയും ഐ എസ് എം പ്രവർത്തനങ്ങളുമായി പ്രൊഫക്സലുകളുമായി നിങ്ങളിലേക്ക് വരും ഒരു ലക്ഷ്യമേയുള്ളൂ ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ ആവർത്തിച്ചു പറയുന്നു എൻ്റെ റബ്ബ് സാക്ഷി ഒരു സമ്മേളനം കൊണ്ടും മുജാഹിദുകൾ ഒരു രാഷ്ട്രീയക്കാരൻ്റെയും തിണ്ണനിറങ്ങിയിട്ടില്ല ഒരു സമ്മേളനങ്ങളെ കൊണ്ടും ഒരു രാഷ്ട്രീയക്കാരനോട് മെലവേശിയിട്ടില്ല ഒരു സമ്മേളനങ്ങളെ കൊണ്ടും സമുദായത്തിന്റെ താക്കോൽസ്ഥാനത്തിനു വേണ്ടി വർഗീയത സംസാരിച്ചിട്ടില്ല വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ഫലസ്തീനുകൾ ഫലസ്തീനിൽ കാണിക്കുന്ന ആ ആർജവമുണ്ടല്ലോ സയനിസ്റ്റുകൾക്കും മനുഷ്യത്വം മരവിക്കാത്ത ലോകരാജ്യങ്ങൾ ആ പട്ടിണി രാജ്യത്തിന്റെ നേരെ കണ്ണുനീരിന്റെ സങ്കടങ്ങൾ പ്രകടിപ്പിക്കുമ്പോ ആ മനസ്സേറ്റെടുത്തുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു കാലത്തെ ചരിത്രം മനസ്സിൽ ഓർമിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റണം ബ്രിട്ടീഷുകാർ കയറി വന്ന് മുച്ചൂടും ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന കൊലപാതകത്തിന്റെ പരമ്പരകളുള്ള ഇന്ത്യ രാജ്യത്ത് വട്ടമേശ സമ്മേളനത്തിൽ ആയിരക്കണക്കിന് രാഷ്ട്ര തലവന്മാർക്ക് മുൻപിൽ നെഞ്ചും വിരിച്ചയുന്നേറ്റ് നിന്ന് മൗലാന മുഹമ്മദ് അലി ജൗഹർ പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട് എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം തരൂ എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം തരൂ അല്ലെങ്കിൽ എന്റെ ശവമടക്കാൻ എന്റെ ശരീരമടക്കാൻ അന്ന് ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാർക്ക് മുൻപിൽ ഗർജിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ വാക്ക് കടമെടുത്ത് ഇന്ന് ഫലസ്തീനികൾ ആർജവത്തോടെ പറയുന്നുണ്ട് ഫലസ്തീൻ ഞങ്ങളുടേതാ ഞങ്ങൾക്ക് വേണം എന്തുകൊണ്ട് ഫലസ്തീനികളുടെ ഹൃദയത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള ബോധമുണ്ട് സഹിക്കുന്ന വേദനകൾക്ക് റബിന്റെ സ്വർഗമെന്ന ബോധമുണ്ട് അനുഭവിക്കുന്ന മൃഗീയമായ പീഡനങ്ങൾക്ക് സ്വർഗമെന്ന ബോധമുണ്ട് ആ ബോധത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ കേരളക്കരയിൽ നമ്മളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു വൈത്തറ്റുന്ന ജനതയ്ക്ക് വേണ്ടി വൈത്തുന്ന പ്രൊഫഷണൽ മേഖലകൾക്ക് വേണ്ടി വൈത്തുന്ന ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ മുൻപിൽ ഇങ്ങനെ ഓരോ രംഗത്തും കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എന്ന സമാപനത്തിലേക്ക് അടുക്കുമ്പോൾ ഒന്നേ ഓർമ്മപ്പെടുത്താനുള്ളൂ ഇതൊരു തീനാളമായി കയ്യിൽ കരുതണം ആർജവത്തോടെ ജീവിക്കാൻ അറിയാത്തവനെന്ന് കളിയാക്കിയാലും കൊള്ളന്മാരുടെ കൂടെ കൂടാത്തതിന്റെ പേരിൽ ആരൊക്കെ ആക്ഷേപിച്ചാലും നെഞ്ചിലേക്ക് ആ തീപ്പന്തം ചേർത്ത് വെച്ചിട്ട് പറയണം ഞാനൊരു മുസ്ലിമാ ഹക്കല്ലാത്തൊരു രൂപ എൻ്റെ ശരീരത്തിൽ ഉണ്ടാവരുത് ഹറാമായൊരു രൂപ എൻ്റെ മക്കൾ കഴിക്കാൻ പാടില്ല ഹറാമായൊരു പണം എൻ്റെ വാഹനത്തിൽ ഉണ്ടാവാൻ പാടില്ല നാളെ എന്നെ പുതപ്പിക്കുന്ന അറുനൂറ് രൂപയുടെ വള്ളത്തുണിയിൽ പോലും കറപ്പുള പുരളരുത് എന്ന മനസ്സോടുകൂടി ഹൃദയത്തെ റബ്ബിലേക്ക് ചേർത്തു വെച്ചിട്ടാവണം ഈ പ്രൊഫക്സലിന്റെ പടിക്കെട്ടുകൾ നിങ്ങൾ ഓരോരുത്തരും പിരിഞ്ഞു പോകേണ്ടത് ആ തിരിച്ചറിവിനാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടതും ഇവർ അധ്വാനിച്ചതും ആ തിരിച്ചറിവോടുകൂടി അതിൻ്റെ വിളക്ക് വാഹകരാകാൻ നമുക്ക് റബ്ബ് തൗഫീഖ് നൽകട്ടെ എന്ന ആത്മാർത്ഥ പ്രാർത്ഥനയോടെ അലാ നബീന അസ്സലാമു അലൈക്കും വരഹമുല്ലാ വാ